കാര്യം നമ്മുടെ നാട്ടില് ഉത്സവത്തിന് കഴിഞ്ഞ വർഷമാണോ കഴിഞ്ഞ വർഷമാണോ ഈ കേസെല്ലാം അത് പോലെ ഉണ്ടല്ലോ ഇല്ല കഴിഞ്ഞ വർഷം ചേട്ടനെ ഒരു ഉത്സവത്തിൽ കെട്ടിയിട്ടുടേ വെറുതെ

പാളും പരിചയൊക്കെ എടുത്തോണ്ട് തച്ചോളി ഏതായാലും പറഞ്ഞു പറഞ്ഞോ എത്ര ശത്രുത പുറത്തു കാണിച്ചാലും ഉള്ളിന്റെ ഉള്ളില് കാവിലെ ഭഗവതി നേരിട്ട് പ്രത്യക്ഷപ്പെട്ടാണോ ഇപ്പ എന്താ ഇങ്ങനെ തോന്നേ അവലക്ഷണം തുളുമ്പുന്ന മുഖം അഴിഞ്ഞു വീണ ബിഗിന്റെ ഭാരം പിന്നെ വാക്കിലും നടത്തത്തിലും വാറ്റിന്റെ മഠം ഇതാര ആരത്ത് വാറ്റുകാരിയ തമാശ പറഞ്ഞല്ലേ വിട വിട്ടു അയ്യേക്കാട്ടി പറഞ്ഞെ തമാശ